وَمِنْ حَيْثُ خَرَجْتَ فَوَلِّ وَجْهَكَ شَطْرَ الْمَسْجِدِ الْحَرَامِ وَإِنَّهُ لَلْحَقُّ مِنْ رَبِّكَ وَمَا اللَّهُ بِغَافِلٍ عَمَّا تَعْمَلُونَ.
സൂറത്തുൽ ബഖറയിലെ നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്താണ് ഇപ്പോൾ ഓതി കേൾപ്പിച്ചത്. ഈ ആയത്തിൽ നാം ശ്രദ്ധിക്കേണ്ട നിയമങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ഒന്നാമതായി ഖറജിത, ഇവിടെ ജീമിൻ്റെ മേലെ സുക്കൂന് വന്നതുകൊണ്ട് തന്നെ കൽക്കല ചെയ്യേണ്ടതാണ്. വമിൻ ഹൈസു ഖറജിത. അതേപോലെ തന്നെ ഫവല്ലി വജ്ഹക, വജ്ഹക എന്ന വാക്കിൽ ജീമിൻ്റെ മേലെ സുക്കൂനുണ്ട്, അതുകൊണ്ട് തന്നെ അവിടെയും കൽക്കല ചെയ്യേണ്ടതാണ്. ഷത്തുറൽ മസ്ജിദിൽ ഹറാം, ഷത്തുറ എന്ന വാക്കിലും കൽക്കല ചെയ്യേണ്ടതാണ്, താഇൻ്റെ മേലെ സുക്കൂന് വന്നതുകൊണ്ട്. വ ഇന്നഹു, നൂനിൻ്റെ മേലെ ശ്രദ്ധ ഉണ്ടായത് കൊണ്ട് തന്നെ രണ്ട് ഖദ്ർ മണിക്കേണ്ടതാണ്. ലൽ ഹഖ്ഖു മിർ റബ്ബിക്, ഇവിടെ നിർത്തുകയാണെങ്കിൽ അൽ ഹംസ് എന്ന വിശേഷണം നാം കൊണ്ടുവരേണ്ടതാണ്. അല്പം ശ്വാസം പുറത്തേക്ക് നാം വരുത്തേണ്ടതാണ്. വഇന്നഹു ലൽ ഹഖ്ഖു മിർ റബ്ബിക് വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ, മീമിൻ്റെ മേലെ ശ്രദ്ധ ഉണ്ടായത് കൊണ്ട് തന്നെ രണ്ട് ഖദ്ർ മണിക്കേണ്ടതാണ്. ഒന്നും കൂടി നമുക്ക് ഈ ആയത്ത് പൂർണ്ണമായും കേൾക്കാം.
وَمِنْ حَيْثُ خَرَجْتَ فَوَلِّ وَجْهَكَ شَطْرَ الْمَسْجِدِ الْحَرَامِ وَإِنَّهُ لَلْحَقُّ مِنْ رَبِّكَ وَمَا اللَّهُ بِغَافِلٍ عَمَّا تَعْمَلُونَ.